സന്ദേശം മീശമാധവൻ ടു ഹരിഹർ നഗർ, മായാമോഹിനി, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം, കീർത്തിചക്ര. PSC പരീക്ഷയിൽ ആവർത്തിക്കപ്പെടുന്ന സൈബർ നിയമത്തിലെ അനുച്ഛേദങ്ങൾ ഇനി പഠിക്കാം. ഒരു സിനിമാ കഥ പോലെ ഒരിക്കലും മറക്കാത്ത രീതിയിൽ. PSCtalks.
Hi friends, പഠിക്കുന്നത് cyberlaw. സൈബർ ലോയിലെ ഭാഗം 2, basic features of cyber law. Basic features of cyber ലോയിൽ നമ്മൾ PSC oriented ആയിട്ട് സൈബർ ലോയ്ക്കകത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ആദ്യത്തേത് നമുക്ക് ഇതിൻ്റെ സെക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട സൈബർ ലോയുമായി ബന്ധപ്പെട്ട സെക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സെക്ഷനുകളിൽ നമ്മൾ ഏറ്റവും ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ടതായി അറിഞ്ഞിരിക്കുന്നത് 66A മുതൽ F വരെ ഉള്ള സെക്ഷൻസ് അത് എന്തൊക്കെയാണ് എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ആദ്യം A മുതൽ F വരെയുള്ള സെക്ഷൻസ് നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാം. വിശദീകരിച്ചതിന് ശേഷം ഇതെങ്ങനെ തെറ്റാതെ ഓർത്തിരിക്കാം എന്നത് ഒരു കോഡ് ഉപയോഗിച്ച് നമുക്ക് പഠിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശാന്തമായി റിലാക്സ് ചെയ്ത് എന്നാൽ കോൺസെൻട്രേറ്റ് ചെയ്ത് A മുതൽ F വരെയുള്ള കാര്യങ്ങൾ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ആദ്യത്തേത് 66A. 66Aയിൽ പറയുന്നത് ഒരു വ്യക്തിയെ അപമാനിക്കുക, ഭീഷണിപ്പെടുത്തുക, ബുദ്ധിമുട്ടിക്കുക തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടി ഇലക്ട്രോണിക് സന്ദേശങ്ങൾ സൃഷ്ടിക്കുക, സ്വീകരിക്കുക, പ്രചരിപ്പിക്കുക, ഇത് കുറ്റകരമാക്കുന്ന വകുപ്പാണ് 66A. ഇത് 2015 റദ്ദു ചെയ്തു എന്ന് ഭാഗം 1-ൽ നമ്മൾ പഠിച്ചതാണ്. എങ്കിലും ഇതിലെന്താണ് പരാമർശിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അടുത്തത് 66B, computer, computer അനുബന്ധ വസ്തുക്കൾ അവ മോഷ്ടിക്കപ്പെട്ടതാണ് എന്നറിഞ്ഞുകൊണ്ട് കയ്യിൽ സൂക്ഷിക്കുക. ഇതാണ് 66Bയിൽ പറയുന്നത്. അടുത്തത് 66C, ഒരു വ്യക്തിയുടെ വ്യക്തിഗത വിവരങ്ങൾ, ATM പാസ്വേഡുകൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, പിൻ നമ്പറുകൾ, ഇമെയിൽ വിലാസങ്ങൾ ഇവ ഇലക്ട്രോണിക് മാധ്യമം ഉപയോഗിച്ച് കബളിപ്പിക്കലിലൂടെ കൈവശപ്പെടുത്തുന്നത് കുറ്റകരമാക്കുന്ന വകുപ്പാണ് 66C. അടുത്തത് 66D, electronic മാധ്യമം ഉപയോഗിച്ചുള്ള ആൾമാറാട്ടം, ചീറ്റിംഗ് ബൈ പേഴ്സണേഷൻ, ഇത് കുറ്റകരമാക്കുന്ന വകുപ്പാണ് 66D. അടുത്തത് 66E, ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ അയാളുടെ ശരീരത്തിൻ്റെ സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ എടുക്കുന്നതും പ്രചരിപ്പിക്കുന്നതും കുറ്റകരമാക്കുന്ന വകുപ്പാണ് 66E. അടുത്തത് 66F, cyber terrorism.
ഇത്രയും വകുപ്പുകളും PSC സാധാരണ നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ വകുപ്പ് നിയമത്തിൽ പറയുന്ന പരാമർശിച്ച കാര്യങ്ങൾ കൊടുത്തിട്ട് ഓപ്ഷനിൽ 66A, C, D ഈ രീതിയിൽ ഓപ്ഷൻ തന്നിട്ട് ഏത് സെക്ഷനാണ് എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി ഓർഡർ തെറ്റാതെ എ മുതൽ എഫ് വരെ എന്തൊക്കെയാണ് പരാമർശിച്ചിരിക്കുന്നത് എന്ന് ഓർഡർ തെറ്റാതെ ഓർക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ഒരു കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കോഡ് ഡീകോഡ് ചെയ്തെടുക്കുന്നതിലൂടെ നമുക്ക് എളുപ്പത്തിൽ ഈ 66A മുതൽ F വരെ എന്തൊക്കെ സെക്ഷനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി ഓർക്കാൻ പറ്റും. എങ്ങനെയാണ് ആ കോഡ് എന്ന് പരിശോധിക്കാം. ഈ കോഡ് SMT, അതായത് ശ്രീമതി മായശ്രീ കെ എന്നാണ്. ഒരു സ്ത്രീയുടെ പേര് ശ്രീമതി മായശ്രീ കെ. ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. മൂന്നെണ്ണം ക്യാപിറ്റൽ, ഇവിടെ M, S capital, K capital. ശ്രദ്ധിക്കുക. ഇത് 66A ഓർക്കാനുള്ള കോഡ്, ഇത് B, ഇത് C, ഇത് D, ഇത് E, ഇത് F. ഇനി എങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സെക്ഷൻ്റെ എക്സ്പ്ലനേഷനും ഇതുമായി കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവ ഓരോന്നും മലയാള സിനിമയിലെ ഓരോ സിനിമകളുടെ ആദ്യത്തെ അക്ഷരമാണ്. ആദ്യത്തത് എസ്, സന്ദേശം. സന്ദേശം എന്ന സിനിമ നമ്മൾ കേട്ടിട്ടുണ്ട്. ശ്രീനിവാസൻ, ജയറാം കൂട്ടുകൾ പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്ന പ്രസിദ്ധമായ സിനിമാ വാചകമുള്ള സന്ദേശം എന്ന സിനിമ. ആദ്യത്തെ 66A section എന്താണ്? ഒരു വ്യക്തിയെ അപമാനിക്കുക, ബുദ്ധിമുട്ടിക്കുക, ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടി ഇലക്ട്രോണിക് സന്ദേശങ്ങൾ സൃഷ്ടിക്കൽ, സ്വീകരിക്കൽ, പ്രചരിക്കൽ. അതാണ് 66A. അത് ഓർക്കാനുള്ള എളുപ്പമാർഗം എസ്, സന്ദേശം. അടുത്തത് എം, മീശമാധവൻ. മീശമാധവൻ എന്ന സിനിമ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും കണ്ടിട്ടുള്ള ദിലീപിൻ്റെ അതിൻ്റെ കഥയുടെ ഇതിവൃത്തവും നമുക്കറിയാം. കള്ളൻ്റെ കഥയാണ് അല്ലേ? 66B സെക്ഷനിൽ എന്താണ് പറയുന്നത്? കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ അനുബന്ധ വസ്തുക്കൾ അവ മോഷ്ടിക്കപ്പെട്ടതാണ് എന്നറിഞ്ഞുകൊണ്ട് കയ്യിൽ സൂക്ഷിക്കുക, അത് കുറ്റകരമാക്കുന്ന വകുപ്പാണ് 66B. അത് ഓർക്കാൻ ആ കള്ളൻ്റെ സിനിമ തന്നെ ഓർക്കുക, എം. അടുത്തത് T, T to Harihar Nagar. ഈ സിനിമയിൽ നമുക്കറിയാം അശോകൻ അവരെ കൂട്ടുകാരിൽ നിന്നും ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കളക്ട് ചെയ്യുന്നതിനാണ് ആ ട്രിക്ക് കളി ഡ്രാമ മുഴുവൻ നടത്തുന്നത് എന്നുള്ളതറിയാം. അത് തന്നെയാണ് 66C, കബളിപ്പിക്കൽ മാർഗങ്ങളിലൂടെ ഇലക്ട്രോണിക് മാധ്യമം ഉപയോഗിച്ച് വ്യക്തികളുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, പാസ്വേഡുകൾ, ATM പിൻ നമ്പറുകൾ, ഇമെയിൽ വിലാസങ്ങൾ തുടങ്ങിയവ കൈവശപ്പെടുത്തുന്നത് കുറ്റകരമാക്കുന്ന വകുപ്പാണ് 66C. അടുത്തത് 66D, മായ. മായ മീൻസ് മായ മോഹിനി.
മായാമോഹിനിയുടെ ഇതിവൃത്തം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്താണ്? ആൾമാറാട്ടം. അതുതന്നെയാണ് ഇവിടെ ഇലക്ട്രോണിക് മാധ്യമം ഉപയോഗിച്ച് നടത്തുന്ന ആൾമാറാട്ടം. അതായത് ഫേസ്ബുക്ക് പ്രൊഫൈൽ പിക്ചറിലും അതേപോലെ കാര്യങ്ങളിലൊക്കെ മറ്റാൾക്കാരുടെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഇന്ന ആളാണ് എന്ന് പരിചയപ്പെടുത്തി ആ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ തട്ടിപ്പ് നടത്തുന്ന രീതിയാണ് 66D പ്രകാരം കുറ്റകരമാക്കുന്നത്. മായാമോഹിനിയെ ഓർത്താൽ അതും നമുക്ക് എളുപ്പമാണ്. അടുത്തത് 66A E, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം. ഇവിടെ നിങ്ങൾ ഒരു സിനിമയുടെ പേര് അതല്ല, അതിലൊരു സീനാണ് നമുക്ക് ഓർത്തു വെക്കേണ്ടത്. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം. ഈ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം എന്ന സിനിമയിലൊരു സീനുണ്ട്. യമുനാ റാണി എന്ന സിനിമാ നടി ഡ്രസ്സ് മാറുന്നത് ഒളിച്ചു നിന്ന് ഒരാൾ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു. അയാളെ പിടിക്കുന്നു. SI അയാളെ മൂക്കുകൊണ്ട് 1000 വട്ടം തറയിൽ അമ്മ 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 എന്ന് എഴുതിപ്പിക്കുന്ന ഒരു വളരെ പ്രശസ്തമായ സീനുണ്ട്. ആ സീനാണ് നമുക്കിവിടെ ആവശ്യം. കാരണം 66E എന്താണ് പറയുന്നത്? ഒരു വ്യക്തിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അയാളുടെ ശരീരത്തിൻ്റെ സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ എടുക്കുന്നതും പ്രചരിപ്പിക്കുന്നതും കുറ്റകരമാക്കുന്ന വകുപ്പാണ് വയലേഷൻ ഓഫ് പ്രൈവസി. അതാണ് 66E പറയുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ ആ സീൻ ഓർത്താൽ 66E നമുക്ക് എളുപ്പത്തിൽ ഓർക്കാം. അടുത്തത് 66F. നിരവധി തവണ PSC ചോദിച്ചിട്ടുള്ളൊരു സെക്ഷനാണ് 66F. എന്താണ് അതിൻ്റെ സിനിമ? കീർത്തിചക്ര. ലാലേട്ടൻ അഭിനയിച്ച 66F Keerthichakra. കീർത്തിചക്രയുടെ ഇതിവൃത്തം എന്താണ്? തീവ്രവാദമാണ്. അപ്പോൾ കീർത്തിചക്ര സൈബർ ടെററിസം. 66F എന്തിനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു വെച്ചാൽ സൈബർ ടെററിസം. അപ്പോൾ ഈ കോഡ് കൃത്യമായി ഓർത്താൽ നമുക്ക് 66A മുതൽ E വരെ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു എന്ന് തെറ്റാതെ ഓർക്കാൻ പറ്റും.
ഓർത്തു വെക്കാം അറിവുകൾ, ചേർത്ത് വെക്കാം PSCtalks.